ഫോർട്ട് കൊച്ചിക്ക് ഒരു പ്രത്യേക ഭംഗിയല്ലേ? പെഡസ്ട്രിയൻസിനുള്ള പേയ്മെൻറ്റ്സും നിറയെ വാക്ക് വേസും ഓരോ സ്ട്രീറ്റിലേക്കും സൈൻ ബോർഡും ഒക്കെ ആയിട്ട് സ്ട്രീറ്റ് പ്ലാനിങ് അടിപൊളിയായി ചെയ്തൊരു സ്ഥലമാണ് ഫോർട്ട് കൊച്ചി. ഫസ്റ്റ് പാർട്ടിൽ നമ്മളൊരു എക്സിബിഷന് പോകണമെന്ന് പറഞ്ഞില്ലേ നിർത്തിയത്. അപ്പോൾ നമ്മൾ ഡേവിഡ് ഹാളിലെ എക്സിബിഷന് പോയിട്ട് നേരെ വന്നത് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ്. ഇവിടെ കുറച്ച് നേരം ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നതൊക്കെ നോക്കി നിന്നു, ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നല്ല ദാഹം ഉണ്ടായി, അപ്പോൾ കരിക്ക് കുടിക്കാൻ വേണ്ടി പോയി. വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾ മട്ടാഞ്ചേരിക്ക് വിട്ടു, സിനഗോഗ് കാണാമെന്ന് പറഞ്ഞ്. അപ്പോൾ വെയിലൊക്കെ ഒന്ന് കുറഞ്ഞു വന്നായിരുന്നു. വെയിൽ കുറഞ്ഞു കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിൽ നമുക്കിവിടെ നടക്കാൻ പ്രത്യേക വൈബ് തന്നെ കേട്ടോ. അപ്പം നമ്മൾ വിൻഡോ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ നടന്നു, എല്ലാം കണ്ടും നോക്കിയൊക്കെ. കാരണം ഇവിടെ അത്യാവശ്യം വാങ്ങാനാണെങ്കിൽ കോസ്റ്റ്ലി ആയിരിക്കും. ഞങ്ങൾ പോയതൊരു ഇട ദിവസമായിരുന്നു, വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് തന്നെയാ തോന്നുന്നു വലിയ തിരക്കുണ്ടായില്ല. സിനഗോഗിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കാശി ആർട്ട് കഫേ പോയിട്ട് ഒരു ലെമണേഡും ഒരു കോൾഡ് കോഫിയും പറഞ്ഞു. കോൾഡ് കോഫിയൊക്കെ നമുക്ക് സെപ്പറേറ്റ് സാധനങ്ങൾ തന്നിട്ട് പാലും ഷുഗർ സിറപ്പും ഒക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു സെറ്റപ്പായിരുന്നു കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ, നമ്മൾ കുറച്ചു നേരം ചില്ല് ചെയ്തൊക്കെ ഇരുന്നിട്ട് വീട്ടിലേക്ക് പോയി.